അഞ്ചു വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ നാൽപ്പതിനായിരം രൂപ നഷ്ടപരിഹാരം വാങ്ങിച്ചതിന്റെ സന്തോഷത്തിലാണ് കൊല്ലം വാളത്തുങ്കൽ സ്വദേശി സുപ്രഭ എമ്മിൽ നിന്ന് ഇരുപതിനായിരം രൂപ പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും ലഭിച്ചത് പതിനായിരം രൂപ മാത്രം തുടർന്ന് ബാങ്കിൽ പരാതി നൽകിയെങ്കിലും ബാങ്ക് അധികൃതർ കൈയൊഴിഞ്ഞതോടെ സുപ്രഭ നിയമ പോരാട്ടം ആരംഭിക്കുകയായിരുന്നു പതിനായിരം രൂപയല്ലേ അതങ്ങ് കളഞ്ഞേക്കൂ ഇനി കിട്ടാൻ പോകുന്നില്ല കേസും കൂട്ടവുമായി നടന്നാൽ അതിനേ സമയം കാണു അറിഞ്ഞവരും കേട്ടവരുമെല്ലാം ഇതാണ് സുപ്രഭയോട് പറഞ്ഞത് എന്നാൽ അങ്ങനെ വിട്ടുകളയാൻ നിയമപാലക കൂടിയായ സുപ്രഭ തയ്യാറായിരുന്നില്ല പിന്നീട് നടന്നതാകട്ടെ ഐതിഹാസിക നിയമ പോരാട്ടവും രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ടിന് സുപ്രഭ കൊല്ലം ഇരവിപുരം കാനറ ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്ന് ഇരുപതിനായിരം രൂപ എടുക്കുവാൻ ശ്രമിച്ചു കിട്ടിയതാകട്ടെ പതിനായിരം രൂപയും തുടർന്ന് പരാതിയുമായി ബാങ്ക് അധികൃതരെ സമീപിച്ചെങ്കിലും അക്കൗണ്ടിൽ ഇരുപതിനായിരം രൂപ കുറവ് വന്നു എന്ന കാരണത്താൽ സ്റ്റേറ്റ് ബാങ്ക് അധികൃതർ പരാതി തള്ളി പിന്നീട് പരാതി പരാതി നൽകി നൽകി അവിടെയും തിരിച്ചടി ഉപഭോക്തൃ സാലറി അക്കൗണ്ട് ആയിരുന്നു എനിക്ക് അപ്പൊ ഞാൻ പരാതി എസ് ബി ഐ തന്നെയാണ് കൊടുത്തത് അപ്പൊ എസ് ബി ഐ പറഞ്ഞത് നമ്മൾ ഞാൻ ഇരുപതിനായിരം രൂപ സക്സസ്ഫുൾ ആണ് അവരുടെ രേഖകളിൽ കാണിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ സി ഡിആർ സിയെ അല്ല സോറി ബാങ്കിങ് ഓംബുഡ്സ്മാനെ സമീപിച്ചു ബാങ്കിങ് ഓംബുഡ്സ്മാനും എന്നെ കൈയൊഴിഞ്ഞു അവസാനം ഞാൻ ഉപഭോക്തൃ തർക്ക കമ്മീഷനിൽ ഒടുവിൽ അഞ്ചു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനു ശേഷം കോടതിയിൽ നിന്ന് അനുകൂല വിധി വന്നു എ ടി എമ്മിൽ നിന്നും ലഭിക്കാത്ത പതിനായിരം രൂപയും നഷ്ടപരിഹാരമായി ഇരുപത്തി അയ്യായിരം രൂപയും കോടതി ചെലവായ അയ്യായിരം രൂപയും ഉൾപ്പെടെ നാൽപ്പതിനായിരം രൂപ നൽകാൻ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ വിധിച്ചു പണം നഷ്ടപ്പെട്ടതിനേക്കാൾ ഉപരി ബാങ്ക് അധികൃതരുടെ സമീപനമാണ് നിയമ പോരാട്ടത്തിനിറങ്ങാൻ കാരണമെന്നാണ് സുപ്രഭ പറയുന്നത് അഞ്ചു വർഷത്തിനൊടുവിൽ എനിക്ക് കഴിഞ്ഞ ദിവസം ായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് അത് എനിക്ക് നഷ്ടപ്പെട്ട പതിനായിരം രൂപ പിന്നെ എനിക്ക് മാനനഷ്ടമായിട്ട് ഇരുപത്തി അത് കൂടാതെ ചിലവായ അയ്യായിരം രൂപ അങ്ങനെ മൊത്തം നാല്പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇന്നലെ വന്നിട്ടുണ്ട് എട്ടാം തീയതിയാണ് ഇത് വിധി വന്നിരിക്കുന്നത് ഇരവിപുരം സ്വദേശിയായ സുപ്രഭ കൊല്ലം വനിതാ കൊല്ലം